നമസ്കാരം. നീണ്ട മുപ്പത്തിമൂന്ന് വർഷത്തെ അധ്യാപന ജീവിതത്തിനും ശേഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന നിന തോമസ് ടീച്ചറും ഓഫീസ് സ്റ്റാഫായി മുപ്പത് വർഷത്തെ സേവനത്തിനു ശേഷം വിരമിക്കുന്ന ടി കെ അവറാച്ചൻ ചേട്ടനുമാണ് Life Kochi മീഡിയയുടെ ഒപ്പമുള്ളത്. അവരുടെ വിശേഷങ്ങൾ കാണാം.
എൻ്റെ ഔദ്യോഗിക ജീവിതം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ്. മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി സബ് ജില്ലയിൽ നെടിയിരുപ്പ് എ എം എൽ പി സ്കൂളിലാണ് ഞാൻ ആദ്യമായിട്ട് ജോയിൻ ചെയ്യുന്നത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴില് കൈതാരം സ്കൂളിൽ, എറണാകുളം ജില്ലയിലെ കൈതാരം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പി എസ് സി കിട്ടി എത്തിച്ചേർന്നു. പിന്നീട് അവിടെ നിന്ന് രണ്ട് വർഷത്തിന് ശേഷം പെരുമ്പാവൂർ സബ് ജില്ലയിലെ കണ്ടന്തറ സ്കൂളിൽ, അവിടെ നിന്നും നമ്മുടെ തന്നെ സബ് ജില്ലയിലെ കൂത്താട്ടുകുളം സബ് ജില്ലയിലെ കാക്കൂർ സ്കൂളിലേക്കാണ് ഞാൻ വന്നത്. കാക്കൂർ സ്കൂളിൽ നിന്നും വീണ്ടും പിറവം സബ് ജില്ലയിലെ പെരിയപ്പുറം സ്കൂളിലേക്ക് എത്തി. അവിടെ രണ്ട് വർഷം സേവനമനുഷ്ഠിച്ചു. അവിടെ നിന്നും കൂത്താട്ടുകുളം ഗവൺമെൻറ് യു പി സ്കൂളിലേക്ക് വന്നു. അവിടെ ഒരു നീണ്ട പതിമൂന്ന് വർഷം കൂത്താട്ടുകുളം ഗവൺമെൻറ് യു പി സ്കൂളിലെ ഞാൻ ടീച്ചറായിട്ട് ജോലി ചെയ്തു. അവിടെ നിന്നും രണ്ടായിരത്തി പതിനെട്ടില് പ്രൊമോഷൻ കിട്ടി ഞാൻ പിറവം സബ് ജില്ലയിലെ വെളിയനാട് ഗവൺമെൻറ് യു പി സ്കൂളിലേക്ക് പോയി. അവിടെ നിന്നും വീണ്ടും രണ്ടായിരത്തി ഇരുപതിൽ രണ്ടായിരത്തി ഇരുപതിലാണ് നമ്മുടെ ഈ സ്കൂളിലേക്ക് എത്തിച്ചേർന്നത്. ഞാൻ എൻ്റെ ജോലി പ്രവേശിച്ചൊരു കാലഘട്ടത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ആദ്യം ഓടി വരുന്നത് ഞാൻ തൊണ്ണൂറ്റി ഏഴില് മലപ്പുറം സ്കൂളിൽ നിന്നും യാത്ര ചൊല്ലി പോരുമ്പോൾ അവിടെ ഉണ്ടായൊരു അനുഭവമാണ്. ഞാൻ ആദ്യമായിട്ട് എൻ്റെ സ്കൂളിനടുത്ത വീട്ടിൽ ചെന്നു. അപ്പോൾ ഉച്ചയ്ക്ക് ഭക്ഷണത്തിന് ശേഷമാണ് ചെല്ലുന്നത്. അപ്പോൾ അവിടെ ചെന്ന് അവർ കുറച്ച് സാ ഭക്ഷണ സാധനങ്ങളൊക്കെ എടുത്തു വെച്ചു. അത് ഞാൻ വയറ് നിറഞ്ഞിരിക്കുന്നു, എനിക്കത്രയും വേണ്ട എന്ന് പറഞ്ഞപ്പോൾ ആ വീട്ടിലെ താത്ത ചെയ്തത്, അവരാദ്യം മുറി പുറത്തുനിന്ന് പൂട്ടി. എന്നിട്ട് എന്നോട് പറഞ്ഞു, ടീച്ചറെ ഇത് മുഴുവൻ കഴിക്കാതെ ടീച്ചർ ഇവിടുന്ന് പോകാൻ പാടില്ല എന്ന് പറഞ്ഞു. എന്നെ അത് മുഴുവൻ കഴിപ്പിച്ചിട്ടാണ് അവരവിടുന്ന് വിട്ടത്. അതുപോലെ തന്നെ പിന്നീട് ഞാൻ സ്കൂളിൽ നിന്ന് യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ ആ സ്കൂളിലെ മുഴുവൻ കുട്ടികളും, നിങ്ങളെപ്പോലുള്ള ചെറിയ കുട്ടികളാണ്, എൽ പി സ്കൂളാണ്, അവരൊന്നടങ്കം ടീച്ചറെ നിങ്ങൾ പോകല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് കേൾക്കാവുന്നിടത്തോളം ദൂരം ഞാൻ അവർ വിളിച്ചു പറയുന്നത് ഞാൻ കേട്ടു. എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു അനുഭവമായിരുന്നു അത്. ഒരു സ്കൂള് മുഴുവനും നിങ്ങൾ പോകല്ലേ എന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്നെ വല്ലാതെ സ്പർശിച്ചു. ഭാവി ജീവിതത്തിൽ എന്നാലാവും വിധം മറ്റുള്ളവർക്ക് സഹായം ചെയ്യുക, അതിനേക്കാളുപരി നമ്മുടെ സ്കൂളിൻ്റെ തന്നെ ഒരു ഭാഗമായി നിന്നുകൊണ്ട് നമ്മുടെ സ്കൂളിൻ്റെ ഈ ഉന്നതിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ നിങ്ങളോടൊപ്പം എല്ലാം നിന്നുകൊണ്ട് മുന്നോട്ട് പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് ഞാൻ പോത്താനിക്കാട് സ്കൂളിൽ ജോയിൻ ചെയ്യണം, മാർച്ച് ഇരുപത്തി മൂന്നാം തീയതി. അവിടെ ഒരു ആറ് മാസം ജോലി നോക്കിയതിന് ശേഷം വടകര എൽ പിയിൽ പത്ത് വർഷം ഉണ്ടായിരുന്നു. അവിടുന്ന് രണ്ടായിരത്തി മൂന്നില് ജി എൽ പി സ്കൂൾ മംഗലത്താഴത്തിന് പോന്നു. മംഗലത്താഴത്ത് വന്നിട്ട് ഇപ്പോൾ ഇരുപത്തിയൊന്ന് വർഷമായി. ഈ സ്കൂളിൽ രണ്ടായിരത്തി മൂന്നിലാണ് വരുന്നത്. വന്ന അവസരത്തിൽ ഇവിടെ വളരെ സൗകര്യങ്ങൾ കുറവുണ്ടായിരുന്നു. അരിയൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നടയിൽ കൂടി ചുവന്ന് കയറ്റി കൊണ്ടുവന്നായിരുന്നു. പിന്നെ പിന്നീട് രണ്ടായിരത്തി അഞ്ചായപ്പോഴത്തേനും സ്കൂളിലേക്ക് വഴിയായി. പിന്നെ സ്കൂള് പുരോഗമിച്ച് ബാത്റൂമുകൾ, അതുകൂടെ സ്കൂള് ടൈലിട്ടു, പല പല സൗകര്യങ്ങളും ഉണ്ടായി വന്നു. എനിക്കിവിടെ നല്ല അനുഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഏപ്രിൽ മുപ്പതിന് റിട്ടയർമെൻറ്റ്. അത് കഴിഞ്ഞ് എന്തെങ്കിലും ചെറിയ കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങ് പോകണമെന്നുള്ളതാണ് ആഗ്രഹം. പിന്നെ ഇടയ്ക്ക് സ്കൂളിലൊക്കെ ഒന്ന് വരും. അങ്ങനെയൊക്കെ അങ്ങ് ജീവിച്ച് പോകണമെന്നുള്ളതാണ് ആഗ്രഹം.
ഞങ്ങളുടെ ഈ ചെറിയ സ്കൂളിൽ നിന്ന് ഈ വർഷം രണ്ട് റിട്ടയർമെൻറ്റ് ഫങ്ഷൻ ആണ് നടക്കുന്നത് സ്കൂളിൽ വെച്ച്. ഞങ്ങളുടെ പ്രിയപ്പെട്ട എച്ച് എം ഏകദേശം ഒരു നാല് വർഷത്തോളമായി ടീച്ചർ ഈ സ്കൂളിൽ ജോയിൻ ചെയ്തിട്ട്. ഈ നാല് വർഷക്കാലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് ആഗ്രഹങ്ങളും പ്രതീക്ഷകളുമായിട്ടാണ് ഈ ഒരു ചെറിയ സ്കൂളിലേക്ക് വന്നത്. ഞങ്ങൾക്ക് എല്ലാവിധ സപ്പോർട്ടും തന്ന് അതുപോലെ ഈ സ്കൂളിനെ എത്രത്തോളം ഉയരത്തിലെത്തിക്കണം, അതായിരുന്നു ടീച്ചറിൻ്റെ ഒരു ലക്ഷ്യം തന്നെ. ആദ്യം തന്നെ ഒരു ചുറ്റുമതിലുണ്ടാക്കണം, കുട്ടികൾ പുറത്തേക്ക് ഒന്നും വീഴാതെ. പെട്ടെന്ന് തന്നെ ടീച്ചർ നോക്കിയപ്പോൾ ആദ്യം ശ്രദ്ധയിൽപ്പെട്ടത് ടീച്ചർക്ക് അതാണ്. അതിനുവേണ്ടി ടീച്ചർ ഈ വർഷങ്ങളിലെല്ലാം ഒരുപാട് ശ്രമിക്കുകയും ടീച്ചർ പോകുന്നതിന് മുമ്പായിട്ട് തന്നെ അത് എന്താണെങ്കിലും ഫലവത്താകുന്ന ഒരവസ്ഥയിലേക്ക് എത്തി നിൽക്കുകയാണ്. അതുപോലെ തന്നെ ഈ സ്കൂളിൻ്റെ ഒരു ബ്യൂട്ടിഫിക്കേഷൻ, അത് ഈ ചെടികൾ മുഴുവൻ ഈ സ്കൂളിൽ വെച്ച് പിടിപ്പിച്ച് ഇതിനെ ഒരു ഒരു ഏറ്റവും മനോഹരമാക്കുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചത് ഞങ്ങളുടെ ഈ ടീച്ചറാണ്. എന്തായാലും ടീച്ചറിൻ്റെ വിശ്രമ ജീവിതം ഏറ്റവും സന്തോഷകരവും ആരോഗ്യകരവും ആയിത്തീരട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ പി ടി സി എം അവറാച്ചൻ ചേട്ടൻ, ഞാനിവിടെ വരുന്ന കാലം മുതൽ തന്നെ ചേട്ടനിവിടെയുണ്ട്. ഞങ്ങളുടെ ഒരു മൂത്ത സഹോദരനെ പോലെ എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങൾക്കൊരു കരുതലായി നിൽക്കുന്ന ആളെന്ന് തന്നെ ചേട്ടനെ പറ്റി പറയാം. ഏകദേശം ഇരുപത് വർഷത്തോളമായി ചേട്ടനിവിടെ ജോലി ചെയ്യുന്നു. പാർട്ട് ടൈം ആയതുകൊണ്ടാണ് ചേട്ടൻ കുറച്ചും കൂടെ ഈ ഒരു എഴുപതാമത്തെ വയസ്സിൽ ഇവിടുന്ന് പോകുന്നത്. സ്കൂളിൻ്റെ ഏതാവശ്യത്തിനും ഉച്ചവരെയാണ് ചേട്ടൻ്റെ ജോലിയെങ്കിൽ പോലും വൈകുന്നേരം വരെ ഞങ്ങൾക്ക് എന്താവശ്യത്തിനു വേണ്ടി ഇവിടെ ഇരിക്കാനും ചെയ്യാനും ഒക്കെ തയ്യാറാണ്. അങ്ങനെയുള്ള ഒരാൾ സ്കൂളിൽ നിന്ന് പോകുമ്പോൾ അത് വലിയൊരു വിടവാണ് ഉണ്ടാക്കുന്നത്. എന്തായാലും ചേട്ടനും പോയേ പറ്റൂ. അതുകൊണ്ട് ചേട്ടൻ്റെ വിശ്രമ ജീവിതവും ഏറ്റവും ആരോഗ്യകരവും സന്തോഷപ്രദവും ആയിത്തീരട്ടെ എന്ന് ആശംസിക്കുന്നു.
കൂത്താട്ടുകുളവും മംഗലത്താഴം ജി എൽ പി സ്കൂളിൽ നിന്നാണ് ഇവർ വിരമിക്കുന്നത്. കൂത്താട്ടുകുളത്തു നിന്നും കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ഞാൻ Devanand Binu, student reporter, G L P school.